വടക്കാഞ്ചേരി മേഖലയിലെ പോസ്റ്റ് ഓഫീസ് ജീവനക്കാരുടെ എച്ച് ആർ എ വെട്ടിക്കുറച്ച നടപടി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ബി എം എസിന്റെ ആഭിമുഖ്യത്തിലുള്ള ബി പി ഇ എഫ് സംഘടനയുടെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. ബി എം എസ് ജില്ലാ ട്രഷറർ വിപിൻ മംഗലം ഉദ്ഘാടനം ചെയ്തു. സി രാജേഷ് അധ്യക്ഷത വഹിച്ചു. ശങ്കർ എൻ എസ് മുഖ്യപ്രഭാഷണം നടത്തി. ബി എം എസ് വടക്കാഞ്ചേരി മേഖലാ secretary P V വിനോദ, ലതീഷ് K R, K A Vaishakh തുടങ്ങിയവർ പ്രസംഗിച്ചു.
ബി എം എസിന്റെ പരിവാർ സംഘടനയായിട്ടുള്ള ബി ജെ പി തന്നെയാണ്. പക്ഷേ കേരളത്തിലെ ചില പോസ്റ്റ് ഓഫീസുകളിൽ, അതായത് വടക്കാഞ്ചേരി മേഖലയിൽ മാത്രമാണ് ഇത്തരത്തിലൊരു വിഷയം നടപ്പിലാകുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വടക്കാഞ്ചേരി മാത്രം ഈ പോസ്റ്റ് ഓഫീസിന്റെ മുന്നിൽ ഇത്തരത്തിലൊരു ധർണ വെച്ചത്. അപ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാൻ സാധിക്കും, ഈ പോസ്റ്റ് ഓഫീസുമായി ബന്ധപ്പെട്ട അഡ്മിനിസ്ട്രേഷന്റെ പിഴവ് മൂലം അദ്ദേഹത്തിന്റെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഇടതുപക്ഷത്തിനോടുള്ള ചായ്വിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ തീരുമാനം നടപ്പിലാക്കുന്നതും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്ന നടപ്പിലാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമായി അഡ്മിനിസ്ട്രേഷൻ അഡ്മിനിസ്ട്രേഷനും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും പോകുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ.